അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിൽ മുത്തുനബിയെക്കുറിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ നമ്മുടെ വീടുകളും നമ്മുടെ പള്ളികളിലൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ കുഞ്ഞുമക്കൾക്ക് മുത്തുനബിയുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനം മുതലും ഉള്ള ഓരോ സംഭവങ്ങളും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിന് ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുണ്ടെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് നാലാം വയസ്സിൽ, അതായത് ഹലീമ ബീവി റളിയല്ലാഹുവിന്റെ നാലാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോറ്റുമ്മയായ ഹലീമ ബീവി റളിയല്ലാഹുവിന്റെ പെറ്റുമ്മയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയിൽ ഏൽപ്പിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി നമ്മൾ പറയുന്നത് നാലാം വയസ്സിൽ പ്രവേശിക്കുന്നത് പോലുള്ള സംഭവങ്ങളാണ്. നാലാം വയസ്സിൽ നബി പ്രവേശിക്കുന്നേ, ബി ആമിന കരികിൽ തിരിച്ചു വരുന്നേ. നാലാം വയസ്സിൽ നബി പ്രവേശിക്കുന്നേ, ബി ആമിന കരികിൽ തിരിച്ചു വരുന്നേ. മാതാവൊരിക്കൽ ഗാഢമായി കൊതിക്കുന്നേ, മദീനമൊന്നു സിയാറ ചെയ്യണമെന്നേ. മാതാവൊരിക്കൽ ഗാഢമായി കൊതിക്കുന്നേ, മദീനമൊന്നു സിയാറ ചെയ്യണമെന്നേ. അബ്ദുള്ള ഖബറി മകനി കാട്ടണമെന്നേ, അഭിവന്യരാമിന ബീവിയും കരുതുന്നേ. അബ്ദുള്ള ഖബറി മകന് കാട്ടണമെന്നേ, അഭിവന്യരാമിന ബീവിയും കരുതുന്നേ. ഒരു താമസം കൂടാതെ സഫറാകുന്നേ, പ്രായം ഹബീബിന് അന്ന് ആറാകുന്നേ. ഒരു താമസം കൂടാതെ സഫറാകുന്നേ, പ്രായം ഹബീബിന് അന്ന് ആറാകുന്നേ. ബി ഉമ്മു ഐമൻ അവരെ അനുഗമിക്കുന്നേ, രണ്ടൊട്ടകത്തിൽ മൂന്ന് പേർ തിരിക്കുന്നേ. ബി ഉമ്മു ഐമൻ അവരെ അനുഗമിക്കുന്നേ, രണ്ടൊട്ടകത്തിൽ മൂന്ന് പേർ തിരിക്കുന്നേ. അബ്ദുൽ മുത്തലിബോരുമതിലുണ്ടെന്നേ, യാക്കൂത്ത് ഹമവി മഹാരഥൻ പറയുന്നേ. അബ്ദുൽ മുത്തലിബോരുമതിലുണ്ടെന്നേ, യാക്കൂത്ത് ഹമവി മഹാരഥൻ പറയുന്നേ. അബൂ താലിബന്ന് വഫാ വഫായിൽ വന്നേ, അതിനുള്ള നാലിൽ ഏഴിലായി കിടക്കുന്നേ. അബൂ താലിബ്.
ബന്ന് വഫാ വഫായിൽ വന്നേ, അതിനുള്ള നാലിൽ ഏഴിലായി കിടക്കുന്നേ. ആമോദമോട മദീന വന്നണയുന്നേ, ഉടനവരെ നാബിഗ സ്വാഗതം ചെയ്യുന്നേ. ആമോദമോട മദീന വന്നണയുന്നേ, ഉടനവരെ നാബിഗ സ്വാഗതം ചെയ്യുന്നേ. അബ്ദുള്ള ഖബറിനടുത്തവർ നിൽക്കുന്നേ, അവർക്കുള്ള കണ്ണിൽ നിന്നു നീരൊലിക്കുന്നേ. അബ്ദുള്ള ഖബറിനടുത്തവർ നിൽക്കുന്നേ, അവർക്കുള്ള കണ്ണിൽ നിന്നു നീരൊലിക്കുന്നേ. ഒരു മാസം അവര് മദീനയിൽ തങ്ങുന്നേ, മാതാപിതാ തറവാടിലായി കഴിയുന്നേ. ഒരു മാസം അവര് മദീനയിൽ തങ്ങുന്നേ, മാതാപിതാ തറവാടിലായി കഴിയുന്നേ. അവിടുന്ന് പലതും ഓർമ്മയിൽ തിരുകുന്നേ, നീന്താൻ റസൂലുള്ളാഹിയും പഠിക്കുന്നേ. അവിടുന്ന് പലതും ഓർമ്മയിൽ തിരുകുന്നേ, നീന്താൻ റസൂലുള്ളാഹിയും പഠിക്കുന്നേ. പിന്നീട് മക്കയിലേക്കവർ മടങ്ങുന്നേ, അബവാ എന്നൊരു ഗ്രാമമിൽ എത്തുന്നേ. പിന്നീട് മക്കയിലേക്കവർ മടങ്ങുന്നേ, അബവാ എന്നൊരു ഗ്രാമമിൽ എത്തുന്നേ.